നമസ്കാരം. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി അവിടെ ജനങ്ങളെ കൂട്ടക്കൊല നടത്തുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഹമാസ് ഈ ബന്ദികളിൽ പലരെയും ഇതിനോടകം വധിച്ചു എന്നുള്ള വാർത്തകൾ ഏതാണ്ട് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഗാസയിലെ ഖാൻ യൂനിസിൽ ഇന്ന് ഇസ്രായേൽ സൈന്യം നടത്തിയ തെരച്ചിലിൽ ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇതിൽ ഒരാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നായിരുന്നു പൊതുവെ അയാളുടെ കുടുംബാംഗങ്ങളും ഇസ്രായേൽ സർക്കാരുമെല്ലാം തന്നെ കരുതിയിരുന്നത്. അങ്ങനെ ആറ് മൃതദേഹങ്ങളാണ് ഇപ്പോൾ ഇവരുടെ തുരങ്കങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം കണ്ടെടുത്തിരിക്കുന്നത്. തങ്ങൾ ബന്ദികളെ വധിച്ചിട്ടില്ല എന്ന് ആദ്യം പറയുകയും പിന്നീട് പല സന്ദർഭങ്ങളിൽ തങ്ങൾ ബന്ദികളെ വധിച്ചു എന്നും ഹമാസ് തീവ്രവാദികൾ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ഈ ബന്ദികൾക്ക് വേണ്ടിയാണ് ഇസ്രായേൽ നേരത്തെ പല ഘട്ടങ്ങളിലും ഹമാസിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിൽ വിമുഖത കാട്ടിയിരുന്നത്. ഹമാസ് തീവ്രവാദികൾ തങ്ങളുടെ നാട്ടുകാരായ ബന്ദികളെ വധിക്കും എന്ന ഭീഷണി നിലവിലുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്രമണം അന്ന് അവർ നടത്താതിരുന്നത്. അതേസമയം ഹമാസ് ആരോപിക്കുന്നതാകട്ടെ ഇവരെല്ലാം കൊല്ലപ്പെട്ടത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് എന്നാണ്. ഇത് പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് എന്ന് ലോകത്തെ എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. കാരണം ഹമാസ് തീവ്രവാദികളെ സംബന്ധിച്ച് മാനുഷിക പരിഗണന ഒരു കാര്യത്തിലും ഇല്ലാത്ത ഒരു തീവ്രവാദ സംഘടനയാണ് ഹമാസ്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്നതിലോ ബന്ദികളാക്കി അവരെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുന്നതിനോ ഒക്കെ തന്നെ യാതൊരു തരത്തിലുള്ള മടിയില്ലാത്ത ആളുകളാണ് ഇവർ. മൃതദേഹങ്ങൾ കണ്ടെടുത്ത വ്യക്തികളുടെ പേരുവിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. എഴുപത്തഞ്ചുകാരനായ അലക്സ് ഡാൻസിക്, മുപ്പത്തഞ്ചുകാരനായ യഗേവ് ബുഷ്താവ്, എഴുപത്തൊൻപതുകാരനായ ചമിൻ പേറി, എൺപതുകാരനായ യോറം മെറ്റ്സഗർ, അൻപത്തി ഒന്നുകാരനായ നദാവ് പോപ്പൽവെൽ, എഴുപത്തെട്ടുകാരനായ അവർഹാം മുന്തർ. ഇവരെ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ച ദിവസം തട്ടിക്കൊണ്ടുപോയതാണ്. കഴിഞ്ഞ പത്ത് മാസം നീണ്ടു നിൽക്കുന്ന ഈ ഹമാസ് ഇസ്രായേൽ ഏറ്റുമുട്ടലിനിടയിൽ ആയിരിക്കാം ഇവർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇവരിൽ ഡാൻസിങ്ങും ബുഷ്താവും മരിച്ചതായി നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ജൂലൈയിലാണ് ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തൽ വന്നത്. അതേസമയം പെറിയും മെർസഗറും പോപ്വെല്ലും കഴിഞ്ഞ ജൂണിലാണ് ഇവർ മരിച്ചതായ അറിയിപ്പ് വന്നത്. ഇവർ അഞ്ചു പേരും കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ശേഷമാണ് മരിച്ചതെന്ന് ഉറപ്പാണ്. എന്നാൽ ഇവരുടെ മരണകാരണം ഇനിയും അറിവായിട്ടില്ല. ഇക്കൂട്ടത്തിൽ മുന്തേറാണ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യവും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമൊക്കെ തന്നെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ മുണ്ടേറും നേരത്തെ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഭവത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ദുഃഖം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബാംഗങ്ങളോട് അദ്ദേഹം അനുശോചനം അറിയിക്കുകയും ചെയ്തു. ഇസ്രായേൽ കടന്നുകയറി ആക്രമണം നടത്തി അവിടുത്തെ ജനങ്ങളെ തട്ടിക്കൊണ്ടുപോവുകയും കൊല്ലുകയൊക്കെ ചെയ്ത തീവ്രവാദ ശക്തികളെ ഒരു കാരണവശാലും വെറുതെ വിടുകയില്ല എന്ന് വീണ്ടും നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ സാഹസികമായിട്ടാണ് ഇസ്രായേൽ സൈന്യം ഗാസയിലെ ഖാൻ യൂനീസിലുള്ള തുരങ്കങ്ങളിലും കെട്ടിടങ്ങളിലുമൊക്കെ തന്നെ തിരച്ചിൽ നടത്തിയത്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും ഹമാസ് തീവ്രവാദികൾ അവരുടെ ഒളിയുദ്ധവുമായി ചാടി വീഴാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഏതായാലും ഈ ആറ് മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഈ ഒരു സൈനിക നടപടിയെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യവ് ഗാലന്റും സൈനികരെ അനുമോദിച്ചു. കാരണം ഇത് വളരെ സാഹസികമായൊരു ജോലിയാണ് അവർ ചെയ്തത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഏതായാലും ഈ മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതോടെ ഇനി അങ്ങോട്ട് ഇസ്രായേൽ ഹമാസിന് നേർക്കുള്ള ആക്രമണം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് സാധ്യത. ഏതായാലും ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതോടെ ഇവരുടെ മൃതദേഹ പരിശോധന നടത്തി എങ്ങനെയാണ് ഇവർ മരിച്ചത് എന്നുള്ളത് സംബന്ധിച്ച വ്യക്തമായ അന്വേഷണം നടത്താൻ തന്നെയാണ് ഇസ്രായേൽ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഭൂഗർഭ തുരങ്കങ്ങൾ തന്നെയായിരുന്നു ഇവരുടെ മൃതദേഹങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നത്. അവിടെ എത്തിയ സൈന്യം ഒരു ഏറ്റുമുട്ടൽ പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും ഹമാസ് തീവ്രവാദികൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് കരുതുന്നത്. അതേസമയം ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ പൗരന്മാരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തുവെന്ന വാർത്ത പുറത്തു വന്നതോടെ ഇസ്രായേൽ സൈന്യം ഗാസയിൽ ഹമാസിനെതിരെ അതിശക്തമായ പോരാട്ടമാണ് ഇപ്പോൾ നടത്തുന്നത്. ഏതാണ്ട് നാൽപ്പതോളം തീവ്രവാദികൾ ഇതിനോടകം തന്നെ ഇന്ന് കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഗാസയിൽ ഹമാസ് തീവ്രവാദികൾ ഡ്രോൺ പറത്തുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്ന കേന്ദ്രവും ഇസ്രായേൽ സൈന്യം കണ്ടെത്തി തകർത്തിട്ടുണ്ട്. ഏതായാലും ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങൾക്കൊപ്പമുണ്ടെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം മുന്നേറുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയ American state secretary Antony Blinken ഉൾപ്പെടെയുള്ളവർ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തിരുന്നു. ഹമാസ് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഈ സമാധാന ചർച്ചകളിൽ പങ്കെടുക്കുകയും അവിടെ വെടിനിർത്തൽ കരാർ അനുസരിക്കുകയും വേണമെന്ന അമേരിക്കയുടെ ആവശ്യം ഭീകര സംഘടന കഴിഞ്ഞ ദിവസം തള്ളിക്കളഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും എല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരം തീവ്രവാദ സംഘടന ഹമാസും ഹിസ്ബുള്ള ഹൂതി മുതൽ ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളെ തീർത്തും ഉന്മൂലനം ചെയ്യാൻ തന്നെയായിരിക്കും നീക്കം നടത്തുക. അതിനുള്ള മുന്നൊരുക്കങ്ങളായിരിക്കാം ഒരുപക്ഷെ ഇന്ന് ആ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണം സൂചിപ്പിക്കുന്നത്. ഇന്ന് കൊല്ലപ്പെട്ട ഹമാസ് തീവ്രവാദികളിൽ പലരും പ്രമുഖ നേതാക്കളാണ് എന്നും സൂചനയുണ്ട്. ഹമാസിൻ്റെ നിലവിലെ തലവനായ Yahya Sinwar ഗാസയിൽ എവിടെയോ തന്നെ ഇപ്പോഴും ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് ഇസ്രായേൽ നന്നായിട്ടറിയാം. ഇനി അയാളെ പിടികൂടുക എന്നുള്ളതാണ് ഇസ്രായേൽ സൈന്യത്തിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം.